ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Sanas Kitchen and Vlogs. ഞാനിന്ന് ഈദിൻ്റെ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് ഡിലേ ആയി ഞാൻ അപ്ലോഡ് ചെയ്യാനായിട്ട്, കാരണം കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു. അപ്പോൾ ഇതിനായിട്ട് ഇരിക്കാനായിട്ട് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇതിൻ്റെ വ്ളോഗാണല്ലോ, നിങ്ങൾക്ക് കാണണമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തതാണ്. പിന്നെ ഇത് ഒറ്റ ദിവസത്തെ വീഡിയോ അല്ല, ഈദിൻ്റെ അന്ന് നൈറ്റ് വരെ, അതായത് 2 ദിവസം മുന്നേ തുടങ്ങിയിട്ട് ഈദിൻ്റെ അന്ന് നൈറ്റ് വരെയുള്ള ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ 2-3 ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഈദിൻ്റെ ഡ്രസ്സ് എടുക്കണ ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിങ്ങളൊരാളെ കണ്ടു, അത് നമ്മുടെ സനമോളാണ്. സനമോള് നമ്മുടെ ഈദിന് വേണ്ടിയിട്ട് സനമോള് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാ വർഷവും ജൂൺ ജൂലൈയിൽ ഞങ്ങൾ നാട്ടിൽ പോകുന്നതാണ്. അപ്പോൾ ഇപ്രാവശ്യം അതിൻ്റെ നാട്ടിൽ പോയി കഴിഞ്ഞ ഓഗസ്റ്റിൽ വന്നതിന് ശേഷം ഞാനും ഇക്കയും കൂടി ഒരു പ്രാവശ്യവും ഞാൻ തനിയെ ഒരു പ്രാവശ്യവും പോയി വന്നിട്ടുണ്ടായിരുന്നു. 2 മാസം മുന്നെയാണ് ഞാൻ വന്നത്. അതുകൊണ്ട് തന്നെ പോണില്ല എന്ന് കരുതി. അപ്പോൾ ഈദിന് മോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ആ ഒരു ഡ്രസ്സ് എടുക്കണ ഒരു വീഡിയോ ഒരുപാടൊന്നും എനിക്ക് അതിൻ്റെ ഉള്ളിൽ എടുക്കാൻ പറ്റില്ല, കാരണം ഒത്തിരി തിരക്കുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് എല്ലാവരെയും നമ്മൾ ഫേസ് അതിൽ പെടുമെന്നുള്ള പേടിച്ച് നമ്മൾ അധികമൊന്നും എടുത്തില്ല. ഇത് പെരുന്നാളിൻ്റെ തലേ ദിവസം നമ്മൾ അറഫ നോമ്പ് തുറക്കണ ടൈമിൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് എടുത്തതാണ് കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കാനായിട്ട് ഞാനും എൻ്റെ 3 മക്കളും എൻ്റെ അക്കയും എൻ്റെ 2 ബ്രദേഴ്സാണ് ഈ ഇരിക്കുന്നത്. അവരും അതുപോലെ തന്നെ നമ്മുടെ ഒരു കസിൻ ബ്രദറും ഉണ്ടായിരുന്നു. അപ്പോൾ നോമ്പ് തുറയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നാളേക്കുള്ള പെരുന്നാളിൻ്റെ കാര്യങ്ങളെല്ലാം ഒതുക്കി വെച്ചതിന് ശേഷം എല്ലാ പെരുന്നാളിനും ഞങ്ങളിതൊരു പതിവാണ്. ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു മാളുകളിൽ അല്ലെങ്കിൽ ഇവിടെ കോർണിഷ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടേക്ക് തലേദിവസം പോകാറുണ്ട്. അപ്പോൾ ഈ തലേദിവസം ഞങ്ങൾ ഇപ്രാവശ്യം പ്ലാൻ ചെയ്ത് മോള് വന്നിട്ടുള്ളതല്ലേ, അപ്പോൾ എന്തായാലും നല്ല ചൂടുണ്ട് പുറത്ത്, അപ്പോൾ നമുക്കെന്നാൽ ഒരു മാളിൽ പോകാമെന്ന് കരുതി അങ്ങനെ ഞങ്ങളൊരു മാളിൽ പോയതാണ്. അതുപോലെ തന്നെ അത് പെരുന്നാളിൻ്റെ അന്നാണ് ഞങ്ങൾ കോർണിഷിൽ പോയത്. കോർണിഷിൽ പെരുന്നാൾ പരമായിട്ട് ഏതെങ്കിലും ഒരു ദിവസം പോയിട്ട് ഇരിക്കുക എന്നുള്ളത് അതൊരു ഞങ്ങളൊരു ഹോബി തന്നെയാണ്. എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ മാളിൻ്റെ ഉള്ളിൽ, മാൾ ഓഫ് ഒമാനിലാണ് ഞങ്ങൾ പോയത്. മാളിൻ്റെ ഉള്ളിലേക്ക് കടന്ന് അവിടെ ദാ നമ്മൾ പ്രത്യേകിച്ച് ഷോപ്പിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ ഷോപ്പിങ്ങും കാര്യങ്ങളും ഈദിൻ്റേതായിട്ടുള്ള ഷോപ്പിങ് എല്ലാം നമുക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്രാവശ്യത്തെ ഈദിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരട്ടി മധുരം തന്നെയായിരുന്നു ഞങ്ങൾക്ക്. കാരണം ഞങ്ങൾ നമ്മുടെ സനക്കുട്ടി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. സനക്കുട്ടി കുറച്ചായിട്ട് നമ്മളെ അടുത്തില്ലായിരുന്നല്ലോ. നോമ്പ് പെരുന്നാൾ നമ്മളെ അടുത്തുണ്ടാവാറില്ല. ഹജ്ജ് പെരുന്നാൾ ഞങ്ങൾ നാട്ടിൽ ആണ് ഈ ജൂൺ ജൂലൈ ടൈമിലാണല്ലോ വരാറ് ഹജ്ജ് പെരുന്നാൾ. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ പോണ കാരണം നാട്ടിൽ ഒരുമിച്ചുണ്ടാവാറുണ്ട്. ഇവിടെ അവൾ ഹജ്ജ് പെരുന്നാളിന് 2 വർഷമായിട്ട് ഉണ്ടായിട്ടില്ല. അപ്പോൾ ദാ ഈ വർഷം അവൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേക ഒരു സന്തോഷം കൂടി എല്ലാവർക്കും. സത്യത്തിൽ പറഞ്ഞാൽ ഈ ഒരു ഈദ് ഞങ്ങൾക്ക് നല്ലൊരു ഒരു പൊലിമ തന്നെ ഉണ്ടായിരുന്നു മോളും കൂടെ ഉള്ളത് കൊണ്ട്. നമ്മുടെ മക്കളിൽ ആരെങ്കിലും ഒരാൾ കുറയുമ്പോൾ അതിൻ്റെ ഒരു വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അത് ഞാൻ ആ ഒരു വേദനയിലൂടെ ഞാൻ അനുഭവിച്ച് കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് കുട്ടികൾ +2 കഴിഞ്ഞ് നാട്ടിലേക്ക് പോകുന്ന ഉമ്മമാർ ഒത്തിരി വേദന അനുഭവിച്ച് ഒത്തിരി മനസ്സ് വിഷമിച്ച് നടക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും സമാധാനവും സന്തോഷം അള്ളാഹു നൽകട്ടെ എന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. കാരണം നമ്മൾക്ക് ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും ഒരു ലിമിറ്റുണ്ട്. മക്കളെ പഠിപ്പിക്കണ കാര്യങ്ങളാണെങ്കിലും ഹയർ സ്റ്റഡിയുടെ കാര്യങ്ങളാണെങ്കിലും എല്ലാം ഒരു ലിമിറ്റുണ്ട്. നമ്മൾ മക്കളെ ഹയർ സ്റ്റഡിക്കൊക്കെ വിടുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു വാല്യൂ ഉള്ള വേണമല്ലോ. അതില്ലാന്നുണ്ടെങ്കിൽ പഠിപ്പിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഒരുവിധ ആളുകളൊക്കെ മക്കളെ നാട്ടിലോട്ട് തന്നെ അതിൽ വേറെ ഏതെങ്കിലും കൺട്രീസിലോട്ട് വിടുന്നത്. അപ്പം ഇനി ഈ വർഷവും നമ്മുടെ അമരുമോന് +2 ആണ്. ഇനി എന്താണ് ഏതാണ് അവൻ്റെ കാര്യം എന്നുള്ളത് തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. എന്തായാലും നല്ലൊരു വഴി അള്ളാഹു നമുക്ക് തുറന്നു തരട്ടെ. അപ്പം ഇനി ഈ മാളിലൊക്കെ പോയി വന്ന് ഞങ്ങൾ വേഗം കിടന്നുറങ്ങിയതിന് ശേഷം രാവിലത്തെ ഒരു ഇതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. രാവിലെ ഞാൻ പിട്ടും ഇറച്ചിക്കറിയും ആയിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് വീഡിയോ എടുക്കേണ്ട ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ബിരിയാണി പണിയിലോട്ട് കടന്ന് ചിക്കൻ ബിരിയാണിയാണ് ഞങ്ങൾ വെച്ചിട്ടുള്ളത്. കാരണം എന്നാ ഹജ്ജ് പെരുന്നാളിന് പ്രത്യേകിച്ച് നമുക്ക് ഉദകത്തിൻ്റെ ഇറച്ചികളെല്ലാം കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒന്നാം പെരുന്നാളിന് ഒന്നെങ്കിൽ സാദാ ചോറും ബീഫ് കറി, മോര്, ഇഞ്ചിപ്പുളി അങ്ങനെയുള്ളതാക്കും. അതല്ലെങ്കിൽ ചിക്കൻ ബിരിയാണി, അങ്ങനെയാണ് ഉണ്ടാക്കാറ്. ഈ പ്രാവശ്യം ഞങ്ങൾ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഞാൻ ചിക്കൻ ബിരിയാണി വെച്ച്. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട്, ഫാമിലി ഫ്രണ്ട്, നിങ്ങളെല്ലാം മുന്നത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പായസം ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ ഫുഡ് കഴിക്കാനായിട്ട് അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരും ഞങ്ങളും അതുപോലെ തന്നെ എൻ്റെ ആങ്ങളുടെ വൈഫിൻ്റെ ബ്രദറാണ് നിങ്ങൾ പുതിയൊരു മുഖം നിങ്ങൾ കണ്ടിട്ടുള്ളത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അൽഹംദുലില്ലാ ഇതിൻ്റെ ഫുഡ് എല്ലാം കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾ പതിവ് പോലെ തന്നെ ഞങ്ങൾ കോർണിഷിൽ, മത്ര കോർണിഷിലേക്ക് ഞങ്ങൾ പോയി. അവിടെ പോയി കുറച്ച് സമയം, ഒരുപാട് സമയം, കുറച്ചധികം സമയം തന്നെ ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്ത് എല്ലാവരും കൂടെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് അതൊരു പ്രത്യേക ഒരു വൈബ് തന്നെയാണ് ഇവിടെ കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെരുന്നാൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്വന്തം വീട്ടിൽ പോകാനുള്ള ആ ഒരു ത്രില്ലിലായിരിക്കും. ആ ഡ്രസ്സ് ഇട്ടിട്ട് നമ്മൾ ഇറങ്ങാനായിട്ട് നമ്മൾ വീടുകളിലേക്കോ അല്ലെങ്കിൽ കുടുംബ വീടുകളിലേക്കോ ഒക്കെ ഇറങ്ങാനുള്ള ആ ഒരു ത്രില്ലിലാവും നമ്മളിരിക്കുക. ഇവിടെ നമുക്കതിനൊന്നും സാധിക്കില്ല. ഇവിടെ നമുക്ക് ആകെ കൂടെ പെരുന്നാൾ ഡ്രസ്സ് എടുത്താൽ പോലും ഒന്നും ഇടാനുള്ളത് ഒന്നുമില്ല. ഇതുപോലെ മാളുകളിൽ പോവുകയോ അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള സ്ഥലങ്ങളിലേക്കൊന്ന് പോവുക, അതൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ നമ്മൾ ഫ്രണ്ട്സിൻ്റെ അവിടെയൊക്കെ പോകും. പക്ഷേ പെരുന്നാൾ ദിവസങ്ങളിലൊക്കെ ആകുമ്പോൾ എല്ലാവരും ഓരോ സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ പോവുകയായിരിക്കും. അപ്പോൾ വീടുകളിലേക്ക് പോകൽ കുറവാണ്. പക്ഷേ എന്നിരുന്നാലും നമ്മളിങ്ങനെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് പെരുന്നാൾ ഡ്രസ്സ് ഇട്ടിട്ടൊന്ന് ഇറങ്ങാനുള്ളൊരവസരം ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെയാണ് തീർക്കുകയാണ് ഞങ്ങൾ സാധാരണ ചെയ്യുക. അപ്പോൾ നാട്ടിലത്തെ എല്ലാ വർഷവും ഞങ്ങൾ ഈ ഒരു ഹജ്ജ് പെരുന്നാൾ നാട്ടിലായതുകൊണ്ട് തന്നെ നല്ല രസമായിരുന്നു. നാട്ടിൽ വേറൊരു വൈബാണ് നമുക്ക്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ വീട്ടിലേക്ക് പോകലും കാര്യങ്ങളും അവിടെ കൂടുതലും ഇവിടെ കൂടുതലും കസിൻസിൻ്റെ വീട്ടിൽ പോകലും അതൊരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ കോർണിഷിലെത്തി. അവിടെ എല്ലാം ഞങ്ങളിങ്ങനെ വർത്തമാനം പറഞ്ഞ് കുറച്ച് സമയം, ഞങ്ങൾ വേറെ ആരുമില്ല, ഞങ്ങൾ ഫാമിലി മാത്രം. ഞാൻ, ഇക്ക, എൻ്റെ 3 മക്കളും എൻ്റെ ബ്രദറ്, 2 ബ്രദറുണ്ട്, ബ്രദറും നമ്മുടെ കസിൻ ബ്രദറും, അത്രേ മാത്രമേ ഉള്ളൂ. ഞങ്ങളിങ്ങനെ ഇരുന്ന് ഒത്തിരി ഒത്തിരി ലേറ്റായി ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ. അതുപോലെ തന്നെ അവിടെ കപ്പലണ്ടി, വെള്ളം അതൊക്കെ വിൽക്കാനായിട്ട് ചെറിയ ചെറിയ ആൾക്കാർ, കുറച്ച് കുറച്ച് ഐറ്റംസായിട്ട് അവിടെ ആൾക്കാർ വരും. അപ്പോൾ അതെല്ലാം മേടിച്ചിരുന്ന് കഴിച്ച് അവിടെ കുറച്ച് നേരം ഇരുന്ന് തിരിച്ച് വീട്ടിൽ വന്ന് ഫുഡ് കഴിച്ച് അങ്ങനെയാണ് ഞങ്ങളെ പെരുന്നാൾ ഉണ്ടായിട്ടുള്ളത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മതി ഞങ്ങൾക്ക്. കാരണം അത് ഒരുപാട് സന്തോഷമാണ് നമുക്ക് മനസ്സിന് ഇങ്ങനെയൊക്കെ ഒന്ന് ഇറങ്ങുമ്പോഴും. അപ്പോൾ മക്കളെ പെരുന്നാൾ ഡ്രസ്സ്, എല്ലാവരും പെരുന്നാൾ ഡ്രസ്സ് കാണിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ 2-3 ഘട്ടങ്ങളിലായിട്ട് ഞാൻ ഇനി അടുത്തൊരു വീഡിയോ വരുന്നുണ്ട് പെരുന്നാളിന് ഞങ്ങൾ ഔട്ടിങ് പോയതുള്ളത്. അപ്പോൾ അതിലൊക്കെ ആയിട്ട് ഇടുന്ന ഡ്രസ്സുകളൊക്കെ തന്നെയാണ് പെരുന്നാളിന് എടുത്തിട്ടുള്ള ഡ്രസ്സുകൾ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഇത് അവിടെ രാത്രിയാവാൻ തുടങ്ങി. രാത്രിയാകുമ്പോഴൊക്കെ ഞാൻ ഈ മത്ര കോർണിഷിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തുള്ളത് ഒരുപാട് ഞാൻ വീഡിയോ എടുത്തിട്ട് ഇതിൽ ആഡ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളെ പെരുന്നാളിൻ്റെ തലേദിവസത്തെ വിശേഷങ്ങൾ. പെരുന്നാളിന് ഇവർ പള്ളിയിൽ പോയപ്പോൾ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയ ചെറിയ ഭാഗങ്ങൾ കൂടി ഞാനിതിൽ ആഡാക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.